നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം തിരുവോണം നക്ഷത്രക്കാരുടെ 1201-ാം ആണ്ട് തിരുവോണ വർഷഫലമാണ്. അതായത് 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി തിരുവോണം നക്ഷത്രക്കാര് ഈ ഒരു വർഷകാലഘട്ടത്തിൽ എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാൽ അവരുടെ ജീവിതം വളരെ സന്തോഷപൂർണമായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചുമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം എടുക്കുകയാണെങ്കിൽ പല പ്രകാരത്തിലുമുള്ള ഒരു തടസ്സങ്ങൾ നിങ്ങളുടെ ഔദ്യോഗിക മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുമതലകൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. വ്യാപാര വിപണന വിതരണ മേഖലയിലുമൊക്കെ നേട്ടം വളരെ കുറവായിരിക്കും. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പുതിയ കരാർ ജോലികളൊക്കെ ഏറ്റെടുക്കുന്നതാണ്. അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ വിദേശ രാജ്യങ്ങളിൽ അവസരം ലഭിക്കുമെങ്കിലും അതിന് പോകാനുള്ള ചെറിയ സാങ്കേതിക തടസ്സമുണ്ടാകുന്നതിനാൽ ആ പോക്ക് കുറച്ച് നീളുന്നതാണ്. നിങ്ങൾക്ക് ചില രോഗങ്ങളൊക്കെ പിടിപെടുന്നതിനാൽ ചില ഔദ്യോഗിക യാത്രകളും ചർച്ചകളുമൊക്കെ മാറ്റിവെക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ സെപ്റ്റംബർ മാസം വന്നു ചേരുന്നതാണ്. എന്നാൽ കുടുംബത്തില് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിന് വളരെയധികം ആശ്വാസം നൽകുന്നതാണ്. സ്വന്തമായിട്ടുള്ള പ്രവർത്തന മേഖലയിൽ ഏർപ്പെടുന്നവർക്കൊക്കെ ഈ സെപ്റ്റംബർ അവസാനമാകുമ്പോഴേക്കും ഒരു അനുകൂല സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. അതായത് തിരുവോണം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബറിൽ എല്ലാം കൊണ്ടും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. എല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങളുടെ തടസ്സങ്ങളെയൊക്കെ മാറ്റാവുന്നതാണ്. കൂടാതെ പ്രാർത്ഥനയോടുകൂടിയും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ 1, 7, 15 തീയതികൾ വളരെ നല്ലൊരു ദിവസങ്ങളാണ് തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇനിയും ഒക്ടോബർ മാസത്തിലെ ഫലം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഭവനമൊക്കെ വിട്ട് മറ്റൊരു ഭവനത്തിൽ സ്ഥിരതാമസമാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ബിസിനസ് പരമായിട്ടും പഠനപരമായിട്ടുമൊക്കെ നിങ്ങൾക്ക് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിഷ്കർഷയോടുകൂടിയുള്ള ഒരു സമീപനം നിങ്ങൾ അവലംബിക്കുന്നത് മൂലം നിങ്ങൾക്കുണ്ടായിരുന്ന ക്ഷീണ അവസ്ഥകളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ ലക്ഷ്യപ്രാപ്തി നിങ്ങൾ നേടുന്നതാണ്. ശാസ്ത്രീയ വശവും പൊതുജന ആവശ്യവും അറിഞ്ഞ് കർമ്മമണ്ഡലങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അത് നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ കൂടുതൽ ഗുണകരമാകും. ബിസിനസ്സുകാർക്ക് വളരെയധികം ഗുണകരമാകും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കുമൊക്കെ നിങ്ങൾ വളരെയധികം സഹകരിക്കുന്നതാണ്. നിങ്ങൾ വിദേശത്തേക്കുള്ള യാത്രയ്ക്കൊക്കെ പറ്റിയൊരു സമയമാണ്. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അത് നടക്കുന്ന ഒരു സമയമാണ്. ഉപരിപഠനത്തോടൊപ്പം തന്നെ ഉദ്യോഗത്തിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. മറ്റുള്ളവർക്ക് വിദ്യ പകർന്നു കൊടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നിശ്ചയിച്ചുറച്ച കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങുന്നത് ചില അധിക ചെലവുകൾ വരുത്തുന്നതാണ്. അതൊന്ന് മാത്രം ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഒക്ടോബർ മാസം നിങ്ങൾക്ക് വളരെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. സെപ്റ്റംബർ മാസത്തെ അപേക്ഷിച്ച് നടക്കാതെ പോയ കാര്യങ്ങളൊക്കെ ഒക്ടോബർ മാസത്തിൽ നടക്കുന്നതാണ്. ഒക്ടോബർ 2, 7, 12, 15, 20, 22, 23, 25 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തിരുവോണം നക്ഷത്രക്കാർക്ക് പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് അവസരം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചില പരിശീലനങ്ങളൊക്കെ അതിനു വേണ്ടി വരും. അതുകൊണ്ട് ദൂരദേശത്തൊക്കെ പോയി പഠിക്കേണ്ട ഒരു അവസരമൊക്കെ വരുന്നുണ്ട്. കരാർ ജോലിക്കാർക്കൊക്കെ പുതിയതായിട്ടുള്ള കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള അവസരമുണ്ടാകും. എന്നാൽ നിങ്ങൾ ചില സംയുക്ത സംരംഭങ്ങൾക്ക് വേണ്ടിയൊക്കെ തയ്യാറെടുക്കുന്ന കാണുന്നുണ്ട്. അത് പിന്മാറുന്നതാണ് നല്ലത്. ഷെയർ ബിസിനസ്സൊക്കെ വളരെ നഷ്ടമായിരിക്കും നിങ്ങൾക്ക്. വിശ്വാസവഞ്ചനയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. വ്യവസ്ഥകളൊക്കെ പാലിച്ച് ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നതാണ്. കലാകായിക മത്സരങ്ങളിൽ പരിശീലനം തുടങ്ങി വയ്ക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ വിതരണ സമ്പ്രദായം വിപുലമാക്കാൻ ഉത്സാഹികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതാണ്. നിങ്ങൾ നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയുള്ളതും സൗകര്യപ്രദവുമായിട്ടുള്ള ഭവനമൊക്കെ വാങ്ങുവാൻ നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ നവംബർ മാസത്തില് അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും നല്ലൊരു സമയം തന്നെയാണ് നവംബർ മാസവും. ഷെയർ ബിസിനസ്സിലൊന്നും ചെന്ന് പെടാതെ ഇരുന്നാൽ മാത്രം മതിയാകുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നവംബർ 1, 2, 3, 7, 12, 13, 14, 25, 27 തീയതികൾ വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ മേഖലയിലൊക്കെ തൃപ്തികരമായിട്ടുള്ള ഉദ്യോഗത്തിന് നിയമന അനുമതി ലഭിക്കുന്നതാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. മറ്റു ചിലർക്ക് നിലവിലുള്ള ജോലിയോടൊപ്പം ആധുനിക സംവിധാന പ്രകാരമുള്ള പാഠ്യപദ്ധതിക്കൊക്കെ ചേരുവാനുള്ള അവസരമുണ്ടാകും. കാരണം നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ചില പ്രൊമോഷനുകൾക്കൊക്കെ ഈ പാഠ്യപദ്ധതി ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പാഠ്യപദ്ധതിയിലൊക്കെ ചേരുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം നല്ലൊരു സമയമാണ്. ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നതാണ്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിലൊക്കെ വിജയം കൈവരിക്കാൻ കഴിയുന്നതിൽ നിങ്ങൾക്ക് സത്കീർത്തിയൊക്കെ ഉണ്ടാകും. കൂടാതെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. കലാകായിക രംഗങ്ങളിലുള്ളവർക്കും പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ് ഡിസംബർ മാസം തിരുവോണം നക്ഷത്രക്കാർക്ക്. ഗണപതി ഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ 1, 4, 6, 7, 8, 11, 14, 15, 25 തീയതികൾ വളരെ ശുഭകരമാണ്. അപ്പോൾ ഈ 2025 അവസാനിക്കുമ്പോൾ ഈ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം മാത്രമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാക്കിയുള്ള മാസങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ സെപ്റ്റംബർ മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇനി 2026 എന്താണ് നിങ്ങൾക്ക് കാത്തു വെച്ചിരിക്കുന്നതെന്നാണ് നമ്മളൊന്ന് അവലോകനം ചെയ്യുന്നത്. 2026 ജനുവരി മാസം എത്തുമ്പോഴേക്കും തിരുവോണം നക്ഷത്രക്കാര് വാഹന ഉപയോഗത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ചില അപകടങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു പോയേ മതിയാകുന്നതാണ്. പലപ്പോഴും സഹപ്രവർത്തകരുടെയൊക്കെ ജോലി കൂടി ചെയ്തു തീർക്കേണ്ടതിനാൽ നിങ്ങൾക്ക് ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങളാണെങ്കിലും പലപ്പോഴും വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്തതിനാൽ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുവാൻ ഉള്ള ഇടയുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിനാൽ ഉപരിപഠനത്തിനൊക്കെ ചേരുവാൻ നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. ഇങ്ങനെ ഉപരിപഠനത്തിന് ചേരുന്നത് കൊണ്ട് പ്രയോജനമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. പിൽക്കാലത്ത് നിങ്ങളുടെ ഭാവി സുരക്ഷിതമായിരിക്കും. 2026 തുടക്കം തിരുവോണം നക്ഷത്രക്കാർക്ക് അത്ര നല്ലതല്ല. എല്ലാം ഒന്ന് നോക്കിയും കണ്ടും ചെയ്യേണ്ട ഒരു സമയമാണ്. ശത്രുശല്യമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ എന്നാൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ഏറ്റെടുത്ത കർമ്മ പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ സജീവ സാന്നിധ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ആരാധനാലയത്തിലെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുവാനിട വരും. കാർഷിക മേഖലയിലെ പുതിയ ആശയങ്ങളൊക്കെ അവലംബിക്കുന്നത് ഗുണകരമായിട്ട് തീരും. കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള വിജയങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം എന്തുകൊണ്ടും വളരെ നല്ലൊരു മാസമാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഫെബ്രുവരി 1, 2, 3, 7, 8, 9, 12, 17, 20, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉപരിപഠനത്തിന് ജന്മനാട്ടിലോ അന്യദേശത്തോ ഒക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. കൂടാതെ ജോലി ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ സർക്കാർ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. അശ്രാന്ത പരിശ്രമത്തില് കർമ്മമണ്ഡലത്തിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി വളരെയേറെ ഉണ്ടാവുന്നതാണ്.
കാർഷിക മേഖലയിലൊക്കെ താല്പര്യം കൂടുന്നതാണ്. മറ്റുള്ളവരുടെ സമീപനത്തിൽ നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും ഒക്കെ തോന്നുന്നതാണ്. വാക്കും പ്രവൃത്തിയും എല്ലാം ഫലപ്രദമാകും. കൂടാതെ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഏതൊരു വിദ്യ പഠിക്കുവാനും പറ്റിയൊരു വർഷമാണ് നിങ്ങൾക്ക് ഈ 2025-2026 തിരുവോണ വർഷം. മാർച്ച് 1, 7, 12, 15, 20, 22, 23 തീയതികൾ വളരെ ശുഭകരമാണ്. പാർവതീ ദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ രാജിവെക്കണോ എന്നുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടാവും. അതായത് ജോലിയിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു ജോലിയിലേക്ക് തേടുന്നതൊക്കെ നല്ലതാണോ എന്നുള്ള ഒരു ചിന്തയുണ്ടാവും. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. അതുപോലെയുള്ള ഓഫറുകൾ വന്നാൽ മാത്രം രാജിവെക്കുക. കുടുംബത്തിൽ സമാധാനവും സൗഖ്യവും ഒക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസവും ഒക്കെ ഉണ്ടാവുന്നതാണ്. സാമ്പത്തികമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ ഏപ്രിൽ മാസം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഭവനത്തിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഭവന നിർമ്മാണം, ഭവന വാങ്ങല് ഇതൊക്കെ കാണുന്നുണ്ട്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഭവനമില്ലാത്തവർ, തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച ഭവനമില്ലാത്തവരൊക്കെ ഈ ഏപ്രിൽ മാസം ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭവനമാവുന്നതാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഭാഗ്യത്തിന്റെ ഒരു മാസമായിട്ടാണ് കാണപ്പെടുന്നത് തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസം. കുടുംബത്തിലൊക്കെ വളരെയധികം സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാവുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം വളരെ അനുകൂലകരമായിട്ടുള്ള മാസമാണ്. ദുഷ്ചിന്തകളൊന്നും മനസ്സിലുണ്ടാകാതെ ഇരുന്നാൽ മതിയാകുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഏപ്രിൽ 1, 11, 14, 17, 22 തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റെടുത്ത ദൗത്യം ഫലപ്രദമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗത്തിന് നിയമന അനുമതിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് ഉപരിപഠനം ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരമൊക്കെ നിർദ്ദേശിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പുതിയ പ്രവർത്തന മണ്ഡലങ്ങളൊക്കെ നിങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ വെച്ച് ഉന്നതരെ പരിചയപ്പെടുവാനും പുതിയ തൊഴിലവസരങ്ങളെ പറ്റി ചർച്ച ചെയ്യാനും ബിസിനസ് അവസരങ്ങളെ പറ്റി ചർച്ച ചെയ്യാനും ഒക്കെയുള്ള അവസരം നിങ്ങൾക്കുണ്ടാകും. വ്യാപാരത്തിൽ വൻ പുരോഗതിയാണ് ഉണ്ടാകുന്നത്. സാമ്പത്തികമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മെയ് മാസവും നിങ്ങൾക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള മാസമാണ്. മെയ് 1, 4, 14, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് സത്യാവസ്ഥ ബോധിപ്പിക്കാൻ സാധിക്കുന്നതിനാൽ മേലധികാരികളുടെ തെറ്റിദ്ധാരണകൾ മാറുന്നതാണ്. കാരണം മുൻപ് നിങ്ങൾ എപ്പോഴോ ചെയ്ത ഒരു തെറ്റെന്ന് കരുതിയിരിക്കുന്ന ഒരു കാര്യം അത് മേലധികാരികളുമായിട്ട് നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ കഴിയുകയും ആ തെറ്റിദ്ധാരണകൾ മാറ്റുവാൻ കഴിയുകയും ചെയ്യുന്നതാണ്. എതിർപ്പുകളെ യുക്തിപൂർവ്വം അതിജീവിക്കുന്നതാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ജൂൺ മാസവും വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് കാണുന്നത്. നമ്മൾ പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാത്തത് എല്ലാം അനുകൂലമായിട്ട് പോകുന്നുള്ളത് കൊണ്ടാണ്, ശത്രുശല്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പ്രത്യേക കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. വരുന്ന അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ തിരുവോണം നക്ഷത്രക്കാർക്ക് ബിസിനസ് മേഖലയൊക്കെ അഭിവൃദ്ധിപ്പെടുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ നിലനിർത്താൻ കഴിയുന്നതാണ്. എന്നാൽ രേഖാപരമല്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് നിങ്ങൾ പിന്മാറേണ്ടതുണ്ട്. ജൂലൈ മാസം ഈ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് രേഖാപരമായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നഷ്ടപ്പെടുകയില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ അഭിപ്രായ സമന്വയ ചർച്ചകളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. നിങ്ങൾ ആർഭാടങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയ ഒരു ലളിതമായിട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന ഒരു സമയമായിരിക്കും. ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. വ്യായാമം, യോഗ എന്നിവയിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധ തിരിയുന്നതായിരിക്കും. ഇതെല്ലാം നല്ലൊരു മാറ്റമാണ് നിങ്ങളിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ തിരുവോണ വർഷഫലം എടുക്കുകയാണെങ്കിൽ ഒരു 90% തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു ഫലമാണ് കാണുന്നത്. 1-2 മാസങ്ങളിൽ ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ മറ്റുള്ള മാസങ്ങളിലെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫലം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റം ഉണ്ടാവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്ത തിരുവോണ വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉന്നതി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.